ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കൂട്ടോ. വൻ ദുരന്തം തലനാരേക്കാണ് രക്ഷപ്പെട്ടത്. കണ്ടോ, ആ ഒരു പെട്രോൾ പോണ തലനാരേക്കാണ് രക്ഷപ്പെട്ടത് കേട്ടോ. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പെട്രോൾ പമ്പാണെന്ന് അറിയാം. ആ ഒരു കാറുകാരനെ ആ പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ പെട്രോൾ അടിച്ചു കൊടുക്കുകയാണ്. ഇത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. അവരൊക്കെ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണോ, ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആ ഒരു പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ അടുത്താണോ അല്ലെങ്കിൽ ആ ഒരു കാറുകാരന്റെ അടുത്താണോ എന്നുള്ളത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റ് പറയാം. അതിന്റെ മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ പറയുന്ന വ്യക്തി ആ ഒരു കാറുകാരന് പെട്രോൾ അടിച്ചു കൊടുക്കണം. അതേസമയം മറ്റൊരാൾ വന്നിട്ട് പൈസ കൊടുത്ത് ആ പറയുന്ന വ്യക്തിക്കും പെട്രോൾ അടിച്ചു കൊടുക്കുകയാണ്. ഇനി ആ ഒരു കാറ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂട്ടോ കേട്ടോ. ആ കാറ് ഒരൊറ്റ പോക്ക്. ഇനി ഇവിടുത്തെ ആ ഒരു ടാങ്കിന്റെ ഭാഗം ഒന്ന് ശ്രദ്ധിക്കൂ. കാരണം കേട്ടോ, പെട്രോള് പോവുകയാണ്. വൻ ദുരന്തം തലനാരിക്കല്ലേ രക്ഷപ്പെട്ടത്. ഇന്ന് അത് കത്തിയിരുന്നെങ്കിൽ ഇന്ന് എന്താവുമായിരുന്ന അവസ്ഥ. അപ്പൊ ഇവിടെ ആളുകൾ ചോദിക്കുന്നത് പോലെ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു വ്യൂ പോയിന്റ് പറയാം. നമ്മൾ പെട്രോൾ പമ്പിൽ പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്രോൾ അടിച്ചതിന് ശേഷം നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളൊക്കെ പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ആദ്യമേ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ജീവനക്കാരുണ്ടല്ലോ, ഒരാളത് അടിച്ചതിന് ശേഷം മറ്റൊരാളിലേക്ക് അടിക്കാൻ പാടുള്ളൂ. ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് വെച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞു തരാം. ജീവനക്കാരൻ അയാൾക്ക് പെട്രോൾ അടിച്ചു കൊടുത്തതിന് ശേഷം മറ്റൊരാൾ അവിടെ വരുമ്പോൾ ആ ഒരു കാറുകാരൻ ഓട്ടോമാറ്റിക്കായിട്ട് എന്താ വിചാരിക്കുക, കാരണം ഓൾറെഡി ക്യാഷ് കൊടുത്തതാണല്ലോ. അദ്ദേഹം വിചാരിച്ചു അത് എന്റേത് കഴിഞ്ഞു, അതുകൊണ്ടാണ് അടുത്താൾക്ക് അടിക്കുന്നത് എന്നുള്ള രീതിയിൽ ആ പറയുന്ന ആള് വണ്ടി എടുത്തു. ആ പറയുന്ന ആള് വണ്ടി എടുത്തു. അതാണ് ഇവിടെ സംഭവിച്ചത്. വലിയ ദുരന്തമാണ് ഒഴിവായത്. ഇനി അതേപോലെ തന്നെ ആ ഒരു കാറുകാരനും ശ്രദ്ധിക്കണമായിരുന്നു. കാരണം തന്റെ പെട്രോൾ അടിച്ച് ആ ഒരു ടാങ്ക് മൂടിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ വണ്ടി എടുക്കാനും പാടുള്ളായിരുന്നു. അപ്പൊ ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റി എന്ന് ചോദിച്ചാൽ രണ്ടാളുടെ ഭാഗത്തുമുണ്ട് എന്നാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക എന്ന് മാത്രം ഞാൻ പറയാണ്.